നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറെ അപമാനകരമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യു എ ഇ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് മുങ്ങിയതിൽ പകുതിയിലേറെ മലയാളികളാണ് എന്നതാണ് ആ റിപ്പോർട്ട്. എന്തായാലും നാട്ടിലെത്തിയല്ലോ, ഇനി രക്ഷപ്പെട്ടു എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. യു എ ഇയിലെ കോടതി വിധി ഇന്ത്യയിലും ബാധകമാക്കിക്കൊണ്ടുള്ള ആ നിർണായക തീരുമാനം വന്നതോടെ ഈ പറയുന്ന തട്ടിപ്പ് നടത്തിയ മലയാളികളുടെ കാര്യത്തിൽ തീരുമാനമാകും. ഇതിൽ തന്നെ മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിലുള്ളവർ അറുപത് ശതമാനത്തോളം പേരാണുള്ളത്. ബാക്കിയുള്ളതാണ് മറ്റ് ജില്ലക്കാർ. യു എ ഇയിലെ അൻപത്തഞ്ച് ബാങ്കുകളിൽ നിന്നായി പതിനയ്യായിരം കോടിയിലേറെ രൂപ വായ്പയെടുത്ത് ഇന്ത്യക്കാർ സ്ഥലംവിട്ടതായാണ് പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദുബായിലെ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് മുങ്ങിയവരിൽ എഴുപത് ശതമാനം തെക്കേ ഇന്ത്യക്കാരാണ്. ഇതിൽ അൻപത്തഞ്ച് ശതമാനം മലയാളികളാണ്. ഇക്കൂട്ടർ ഭീമമായ തുക വായ്പയെടുത്ത് മുങ്ങിയതോടെ യു എ ഇയിലെ ബാങ്കുകൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം അത് താങ്ങാനാകാത്തത് തന്നെയാണ്. ഇത്തരം കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് വൻതുക തിരിച്ചുപിടിക്കാനുള്ള ബാങ്കുകളുടെ ശ്രമങ്ങൾക്ക് പുതിയ വിജ്ഞാപനത്തിലൂടെ ഇന്ത്യയിലും നിയമപരിരക്ഷ നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി കരാറിന്റെ അനുബന്ധമായി ജനുവരി പതിനേഴിന് കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിജ്ഞാപനം വന്നതോടെ യു എ ഇ കോടതി പുറപ്പെടുവിക്കുന്ന വിധികൾ ഇന്ത്യൻ കോടതികളിലൂടെ നടപ്പാക്കാനാവുമെന്ന് India Law L L P managing partner K P Sreejith പറഞ്ഞു. ഇതുവഴി വായ്പയെടുത്ത് മുങ്ങിയവരുടെ ഇന്ത്യയിലെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനാവും. യു എ ഇയിലെ ഒട്ടേറെ ബാങ്കുകളുടെ കേസുകൾ ഇന്ത്യയിൽ കൈകാര്യം ചെയ്യുന്നത് മുംബൈ ആസ്ഥാനമായ India Law L L P ആണ്. യു എ ഇയിലെ Emirates N B D, First Gulf Bank, Dubai Islamic Bank, National Bank of Abu Dhabi, Abu Dhabi Commercial Bank, Mashreq Bank എന്നീ ബാങ്കുകളാണ് ഭീമമായ വായ്പ നൽകിയിട്ടുള്ളത്. ഇത്തരം വായ്പകൾ തിരിച്ചു പിടിക്കാനാകാതെ യു എ ഇയിലെ ബാങ്കുകൾ വിഷമിക്കുകയായിരുന്നു. ഇന്ത്യയിലെ വ്യക്തികൾക്ക് നൽകിയ വായ്പ തിരിച്ചുപിടിക്കാൻ യു എ ഇ ബാങ്കുകൾ മുമ്പ് ഇന്ത്യയിലെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ഹൈക്കോടതി വിദേശ ബാങ്കുകൾക്ക് ഇന്ത്യയിൽ റിക്കവറി നടത്താൻ അധികാരമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. അതോടെ കോടിക്കണക്കിന് രൂപ വായ്പാ ഇനത്തിൽ നൽകിയത് തിരിച്ചു കിട്ടാനാകാതെ ബാങ്കുകൾ പ്രതിസന്ധിയിലായി. വായ്പയെടുത്ത് മുങ്ങിയവർക്ക് പുതിയ വിജ്ഞാപനം വിനയാകുമെന്നത് ഉറപ്പു തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.